Syed Mushtaq Ali Trophy T twenty ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് ഒഡീഷയ്ക്കെതിരെ പത്ത് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം. ഒഡീഷ നേടിയ നൂറ്റി എഴുപത്തി ആറിന് ഏഴ് എന്ന സ്കോർ അനായാസം ചേസ് ചെയ്ത കേരളം പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെയാണ് വിജയം നേടിയെടുത്തത്. നൂറ്റി ഇരുപത്തൊന്ന് റൺസുമായി രോഹൻ കുന്നുമ്മലും അമ്പത്തൊന്ന് റൺസുമായി സഞ്ജു സാംസണും മികച്ച പ്രകടനം പുറത്തെടുത്താണ് കേരളത്തിന്റെ വിജയത്തിന്റെ മാറ്റുകൂട്ടിയത്. രഞ്ജി ട്രോഫിയിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം പോലും നേടാനാവാതെ ബുദ്ധിമുട്ടുന്ന കേരളം ടി ട്വന്റി ഫോർമാറ്റിൽ മികച്ച പ്രകടനമാണ് ഇന്ന് പുറത്തെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഒഡീഷയ്ക്ക് വേണ്ടി ക്യാപ്റ്റൻ ബിപ്ലവ് സമന്ത്ര നേടിയ അമ്പത്തിമൂന്ന് റൺസാണ് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. നാൽപ്പത് റൺസ് എടുത്ത സമ്പത്ത് ഭരത്, ഇരുപത്തൊമ്പത് റൺസ് എടുത്ത ഗൗരവ് ചൗധരി എന്നിവരും ഒഡീഷയ്ക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസിന് നാല് വിക്കറ്റ് നേടിയ എം ഡി നിതീഷും ഇരുപത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റ് നേടിയ കെ എം ആസിഫുമാണ് കേരള ബൗളേഴ്സിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിംഗിൽ ഉജ്ജ്വലമായി ബാറ്റ് വീശിയ കേരള ഓപ്പണേഴ്സ് ആദ്യ പത്ത് ഓവറിൽ തന്നെ തൊണ്ണൂറ്റഞ്ച് റൺസ് നേടിയിരുന്നു. പതിനേഴാം ഓവറിൽ മത്സരം അവസാനിക്കുമ്പോൾ അറുപത് പന്തിൽ പത്ത് ഫോറും പത്ത് സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തൊന്ന് റൺസുമായി റോഹൻ കുന്നുമ്മലും നാൽപ്പത്തൊന്ന് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തൊന്ന് റൺസുമായി ക്യാപ്റ്റൻ സഞ്ജുവുമായിരുന്നു ക്രീസിൽ. നവംബർ ഇരുപത്തെട്ട് വെള്ളിയാഴ്ച റെയിൽവേസിനെതിരെ രാവിലെ ഒൻപത് മണിക്കാണ് കേരളത്തിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.